ശക്തമായ മഴയിൽ മാത്രം പ്രത്യക്ഷപ്പെടുന്ന കുത്തുങ്കൽ വെള്ളച്ചാട്ടം കാലങ്ങൾക്ക് ശേഷം ജലസമൃദ്ധമായി ഏറെ ടൂറിസം സാധ്യത ഉണ്ടായിരുന്ന വെള്ളച്ചാട്ടം ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായി പന്നിയാർ പുഴയ്ക്ക് കുറുകെ തടയണ തീർത്ഥതോടെയാണ് ഇല്ലാതായത് ഹൈറേഞ്ചിന്റെ ആതിരപ്പള്ളി എന്നറിയപ്പെടുന്ന കുത്തുങ്കൽ വെള്ളച്ചാട്ടം വീണ്ടും കാഴ്ചയോടെ വിരുന്നൊരുക്കിയപ്പോൾ നിരവധി ആളുകളാണ് ഇവിടേക്ക് എത്തുന്നത് ഒരു കാലത്ത് പ്രകൃതിയുടെ പച്ചപ്പിന്റെ നടുവിൽ പാൽപഥ തീർത്ത് താഴോട്ട് പതിക്കുന്ന വെള്ളച്ചാട്ടം ആരെയും ആകർഷിച്ചിരുന്ന കാഴ്ചയായിരുന്നു അന്ന് ജില്ലയിലെത്തുന്ന സഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രം കൂടിയായിരുന്നു കുത്തുങ്കൽ വെള്ളച്ചാട്ടം എന്ന കുത്തുങ്കൽ ഹൈഡ്രോ ഇലക്ട്രിക്കൽ പ്രൊജക്ട് എന്ന ജലവൈദ്യുത പദ്ധതിക്ക് വേണ്ടി പന്നിയാർ പുഴയിലെ പൂപ്പ സിറ്റിക്ക് സമീപം ചെക്കിഡ നിർമ്മിച്ചതോടെ വെള്ളച്ചാട്ടം അപ്രതീക്ഷമായി പിന്നീട് ഈ മനോഹര കാഴ്ച ആസ്വദിക്കണമെങ്കിൽ ശക്തമായ മഴയിൽ ചെക്കിട കരകവിഞ്ഞൊഴുകണം അതും മറ്റു മനോഹര കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ശക്തമായ മഴയെ തുടർന്ന് വീണ്ടും വെള്ളച്ചാട്ടം സജീവമായി ഇതോടെ നിരവധി ആളുകളാണ് ഈ മനോഹര കാഴ്ച ആസ്വദിക്കുന്നതായി കുത്തുങ്കലിലേക്ക് എത്തുന്നത് വികസനത്തിന്റെ വെളിച്ചം പകർന്ന കുത്തുങ്കൽ പദ്ധതി യാഥാർത്ഥ്യമായതോടെ അസ്തമിച്ചത് കുടിയേറ്റ കാലം മുതലുള്ള ടൂറിസം വികസനമെന്ന ഇവിടുത്തെ നാട്ടുകാരുടെ സ്വപ്ന പദ്ധതി കൂടിയാണ് എങ്കിലും ഇവർ കാത്തിരിക്കും മഴക്കാലമെത്താൻ ഈ മനോഹര കാഴ്ച വീണ്ടും ഒരിക്കൽ കൂടി ആസ്വദിക്കുവാൻ കേമ്രിജിന്ദ് ഇടുക്കി വിഷൻ രാജകുമാരി